അതായത് സ്വിഗ്ഗി ഇവിടെ തുടങ്ങിയിട്ട് 2018-ലാണ് വരുന്നത്. ഇന്ന് 2024. ഇപ്പോൾ 5 രൂപ കിലോമീറ്റർ ബേസിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ആ 5 രൂപയിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 5 രൂപയിൽ നമ്മൾ 2022 വരെ നമ്മൾ ഓടി ഒരുപാട് നഷ്ടമാണ്, നമുക്കിത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ 27/10/2022 നമുക്കൊരു എഗ്രിമെൻറ്റ് CITUവിൻ്റെ നേതൃത്വത്തിൽ ഗിഗ് വർക്കേഴ്സ് യൂണിയൻ ഉണ്ടാക്കി നമുക്ക് ലേബർ കമ്മീഷണറിൻ്റെ സാന്നിധ്യത്തിൽ സ്വിഗ്ഗിയുടെ വലിയ വലിയ ഹെഡ് ഓഫീസിൽ നാളെ വിളിച്ചു വരുത്തി ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തായിരുന്നു. അപ്പോൾ ആ എഗ്രിമെൻറ്റ് പ്രകാരം നമുക്ക് 2.5 കിലോമീറ്റർ 25 രൂപയും പിന്നെ ഓടുന്ന ഓരോ കിലോമീറ്ററിന് 6 രൂപ ആണ് ഇവർ വച്ചേക്കുന്നത്. അത് അവർ ലാസ്റ്റ് മൈലിലാണ് വച്ചേക്കുന്നത്, ഫസ്റ്റ് മൈലില്ല. എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ ഫസ്റ്റ് മൈൽ ഇപ്പോൾ 5 രൂപ അവരെ കണക്കി വെച്ചാൽ പോലും ആദ്യത്തെ 2 കിലോമീറ്റർ 5ഉം നമ്മളിപ്പോൾ മിനിമം ഒരു 5 കിലോമീറ്റർ എടുക്കുന്ന ലാസ്റ്റ് 2.5 കിലോമീറ്റർ. അപ്പം ഈ 25ഉം 10ഉം 35 പ്ലസ് 3 38 രൂപ ഇന്ന് മിനിമം വേതനം നമുക്ക് കിട്ടാണ്ടതാണ് 5 കിലോമീറ്റർ ഓടിയ. ഇന്നും അതേ റേറ്റാണ് നമുക്ക് കിട്ടുന്നത്, 25 രൂപ. ഈ എഗ്രിമെൻറ്റ് വയലേഷൻ നടന്നിട്ട് തന്നെ ഒരു വർഷവും 5 മാസമായി. ഈ എഗ്രിമെൻറ്റ് നമുക്ക് കിട്ടാത്തപ്പോഴത്തേക്ക് ഞങ്ങളവിടെ വീണ്ടും ലേബർ ഓഫീസറെ സമീപിച്ചു. അപ്പോഴത്തേക്ക് വാസുകി മേഡം IAS ആണ് ഈ കേസ് നമുക്ക് വേണ്ടി എടുത്തത്. വാസുകി മേഡം ഇതിനെക്കുറിച്ച് സ്വിഗ്ഗി മാനേജ്മെൻറ്റുമായിട്ട് നല്ല രീതിയിൽ സംസാരമായി. കാരണം നിങ്ങൾ ചെയ്ത കരാറോടെ വയലേഷൻ ചെയ്തതെന്ന് വെച്ചാൽ എന്തെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഇത് അവർക്ക് കൊടുക്കാൻ പറ്റില്ല, നഷ്ടമാണെന്ന്. അപ്പോൾ അവർ അപ്പം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങളിത് എന്തിനാണ് ഇവിടെ സൈൻ ചെയ്തിട്ട് പോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് അതിനോട് മറുപടിയില്ല, നമുക്ക് കുറച്ചുകൂടെ സമയം വേണം. അപ്പോൾ വാസുകി മേഡം പറഞ്ഞു ഇല്ല, ഞാനൊരു ഗൈഡ് ലൈൻ ഇവർക്ക് വേണ്ടി തയ്യാറാക്കും, നിങ്ങൾ അതിനകത്ത് വന്ന് സമ്മതിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ 3 മാസമാണ് ആ ഗൈഡ് ലൈന് മാഡം അവർക്ക് കൊടുത്ത സമയം. ഇപ്പോൾ 3 കഴിഞ്ഞിട്ട് ഇപ്പോൾ 7 മാസമായിട്ട് മാഡത്തിൻ്റെ ഒരു റിപ്പോർട്ട് നമുക്ക് അനുകൂലമായിട്ടോ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കവേ ഈ റിപ്പോർട്ട് ഇപ്പോൾ എല്ലാം കൂടെ കിലെ ഇടപെട്ട് ഈ സംഭവങ്ങളെല്ലാം ഗവൺമെൻറ്റിന് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പം ഗവൺമെൻറ് ഒരു നിയമനിർമ്മാണത്തിൽ പോകുന്നെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ രണ്ടിൻ്റെ ഇടയിലായി, നമുക്ക് ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ട് കിട്ടാത്ത സ്ഥിതിയായി, റൈഡർമാർക്ക് ഈ റേറ്റ് കൊണ്ട് ഓടാൻ പറ്റാത്ത സാഹചര്യമായി. നേരത്തെ 10 മണിക്കൂറിൽ നമുക്ക് ഇട്ടേക്കേണ്ട ടാർഗറ്റ് ഇന്ന് 17 മണിക്കൂറായി. സ്വിഗ്ഗി 24 അവേഴ്സാക്കി. 5 കിലോമീറ്റർ റിട്ടേൺ പേ കിട്ടിക്കൊണ്ടിരുന്ന അത് ക്യാൻസലായി. ഇപ്പോൾ ട്രിവാൻഡ്രം ആട്ടക്ക് മാളിൽ നിന്ന് നമുക്കൊരു ഓർഡർ അടിച്ചാൽ പ്രാവച്ചമ്പലം വരെ കൊണ്ടു കൊടുത്താൽ നമുക്ക് 70 രൂപയാണ് കിട്ടുന്നത്. ഇൻ കേസ് നേരത്തെ നമുക്കത് കിട്ടിക്കൊണ്ടിരുന്ന 150 രൂപയായിരുന്നു. അത് റിട്ടേൺ പേ ഉണ്ടായിരുന്നു. അതിപ്പോൾ സോൺ ഇവർ വലുതാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളടുത്ത് ചോദിക്കാതെ ഈ റൈഡർമാർക്ക് ഇപ്പം 10 20 കിലോമീറ്റർ ലോങ് അടിച്ചോട്ടുന്ന അതേ കണക്ക് തിരിച്ച് നമ്മൾ ഇതേ തമ്പാനൂർ തിരിച്ചു വരണം. അപ്പം നമുക്കതുകൊണ്ട് ഒട്ടും പോസിബിൾ അല്ലാത്ത കാര്യവും. പിന്നെ അതിനുശേഷം ഇവർക്ക് റിട്ടേൺ പേക്ക് അവരൊരു പുതിയ സംവിധാനം കൊണ്ടുവന്നു. ഔട്ട് ഓഫ് സോണിൽ ഇപ്പം നമ്മളൊരു ഓർഡർ കൊണ്ട് കൊടുക്കണമെങ്കിൽ നമുക്കൊരു 70 രൂപ 50 രൂപ റിട്ടേൺ പേ ഉണ്ടെങ്കിൽ ഒരു 10 കിലോമീറ്റർ അപ്പുറമാണെങ്കിൽ ആ റിട്ടേൺ പേ കെട്ടിയിട്ട് 52 രൂപ കൊണ്ട് കൊടുക്കാൻ പറയും. അതായത് 2 രൂപയ്ക്ക് നമ്മൾ ആ സോണിൽ നിന്ന് 12 കിലോമീറ്റർ 10 കിലോമീറ്റർ കൊണ്ട് കൊടുക്കണം. നമ്മൾ അത് ഇൻക്ലൂഡ് ആയിക്കൊണ്ട് കിട്ടിക്കൊണ്ടിരുന്ന സാധനത്തിന് അവർ കട്ട് ചെയ്തു. അപ്പോൾ അതൊക്കെ വെച്ച് ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഓടാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഓഫ്ലൈൻ സമരം ഇന്നും ഇന്നലെയായിട്ട് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഷേധമായിട്ടാണ് നമ്മൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇതിനകത്ത് ലേഡീസ് ഓടുന്നവരുണ്ട്. ലേഡീസ് രാവിലെ 7 മണിക്ക് ഇറങ്ങിയ രാത്രി 11, 12 മണി വരെയാണ് നിർത്തുന്നത്. അപ്പോൾ അതിനിടയിൽ സാമൂഹിക വിരുദ്ധരുടെ ഒരുപാട് ഉപദ്രവങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്പർ എടുത്തുകൊണ്ട് ഇവർക്കൊക്കെ മോശം അനുഭവങ്ങളുണ്ട്. ഇതൊന്നും മാനേജ്മെൻറ്റിന് ഒരു വിലയും അവർക്ക് കൊടുക്കുന്നില്ല. ഈ ഇടയ്ക്ക് ഒരു ലേഡി റൈഡറെ ശരീരത്തിൽ കയറി പിടിക്കുകയും ഡ്രസ്സിനെ വലിക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ചെയ്തിട്ട് പോലും അവർ യാതൊരു നടപടിയും കമ്പനീൻ്റെ ഭാഗത്തു നിന്നില്ല. അവർക്ക് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. വിഴുന്ന് കടന്നാൽ അവരെ ഫുഡ് കറക്റ്റായിട്ട് കിട്ടിയോ എന്ന് മാത്രമേ അവൻ ചോദിക്കുന്നുള്ളൂ. അതായത് ആ വിഴുന്നിട്ട് അവൻ ഹോസ്പിറ്റലായോന്നല്ല, ആ ഫുഡ് വിഴുന്ന അവർക്ക് അതിനാണ് അതാണ് അവരുടെ ഫസ്റ്റ് ചോദ്യം. നമ്മൾ രക്തത്തിൽ കുളിച്ച് കടന്നാൽ അവരെ ഫുഡ് കെയർ ആണോ എന്നാണ് കസ്റ്റമർ കെയർ എന്ന് ആദ്യം വിളിച്ച് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു കമ്പനിയാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. നമുക്ക് ഇവർ ചെയ്തിരുന്ന എഗ്രിമെൻറ്റിലെ കാര്യമെങ്കിലും തൽക്കാലം നിയമനിർമ്മാണം വേണത് വരെ നമുക്കത് കിട്ടണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻ എന്തായിക്കോട്ടെ, നമ്മളത് ക്ഷമിക്കാം. പക്ഷേ നമുക്കൊരു എഗ്രിമെൻ്റ് അവർ ചെയ്തു തന്നിട്ടുണ്ട്. ആ സംഭവം നമുക്ക് തന്നേ പറ്റുള്ളൂ. അതിനല്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാ സംഘടനകളെയും എല്ലാ യൂണിയനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള സമരം ഇവർക്കെതിരെ ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത് തുടങ്ങുന്ന സമയത്തുള്ള പെട്രോളിൻ്റെ വിലയും ഇന്നത്തെ പെട്രോളിൻ്റെ വിലയും തമ്മിൽ 50 രൂപയിലധികം വ്യത്യാസമുണ്ട്. പക്ഷേ നമുക്ക് കിട്ടുന്ന വേതനത്തിന് മാത്രം മാറ്റം വന്നിട്ടില്ല. അതുമാത്രമല്ല, നമ്മളൊരു ഓർഡർ എടുത്ത് പോകുമ്പോൾ ആപ്പിലൊരു 15 മിനിറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു 8 മിനിറ്റ് 9 മിനിറ്റ് ആകുമ്പോൾ ഇവർ ഓർഡർ ഡിലേ എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയക്കും. ഈ മെസ്സേജ് കാണുമ്പോൾ നമ്മൾ അമിത സ്പീഡിൽ വണ്ടി ഓട്ടിക്കേണ്ടി വരും. കാരണം ഈ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ഡിലേ ആയി എന്നാണ് അർത്ഥം. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നമ്മൾ കസ്റ്റമർക്ക് എത്തിക്കാൻ നോക്കുമ്പോൾ ആക്സിഡൻ്റ് ആവാറുണ്ട്. ഇപ്പോൾ നമ്മളിൽ തന്നെ ഏകദേശം 12ഓളം ആൾക്കാർ ആക്സിഡൻ്റായി ശാരീരികമായിട്ട് ഒരു പകുതി ബുദ്ധിമുട്ടിലായി ജോലി ചെയ്യാൻ പറ്റാതെ കിടപ്പിലായവരുണ്ട്. പക്ഷേ അവർക്കുള്ള യഥാർത്ഥ ആനുകൂല്യങ്ങളും ലോസ് ഓഫ് പേ ഒന്നും സ്വിഗ്ഗി മാനേജ്മെൻറ്റ് ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല. 300 രൂപയാണ് ഇത് കൊടുക്കുന്നത് ഒരാൾക്ക്. പക്ഷേ അതുപോലും നമ്മുടെ കൂട്ടത്തിലുള്ള ഈ 12 പേരിൽ 3 പേർക്ക് മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ ജീവിതം വഴിമുട്ടിയ ഒരവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സമരത്തിലോട്ട് വന്നത്. ഈ 2 ദിവസത്തേക്കാണ് ഓഫ്ലൈൻ സമരം. ഇത് മാനേജ്മെൻറ്റ് ഭാഗത്തു നിന്നും നമുക്ക് അനുകൂലമായ നടപടികൾ ഉണ്ടായിട്ടില്ല എങ്കിൽ നമ്മൾ മുന്നോട്ട് കുറച്ചും കൂടെ തീവ്രമായിട്ടുള്ള സമരവുമായി നമ്മൾ മുന്നോട്ട് പോകും. നമ്മളെല്ലാ സ്വിഗ്ഗി റൈഡേഴ്സും ഓർഡർ ബഹിഷ്കരിച്ചുകൊണ്ട് നമ്മൾ ഒരു ഓർഡർ എടുക്കാണ്ട് ഓഫ്ലൈനായി നമ്മൾ സമരത്തിൽ കൂടെ മുന്നോട്ട് പോകും.